ആശയപരമായും രാഷ്ട്രീയമായും ഏറ്റവും ശരിയായ തീരുമാനം കൈക്കൊള്ളും.
സാറേ, പ്രധാനപ്പെട്ട ഇപ്പോൾ ഈ പി എം ശ്രീയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ
എല്ലാം പറഞ്ഞല്ലോ, എല്ലാം ഉണ്ട്,
മുഖ്യമന്ത്രി സംസാരിക്കാൻ പറ്റും
എല്ലാം പറഞ്ഞല്ലോ.
സി പി എമ്മിന്റെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള
ഈ സി എം വിളിച്ചിരുന്നോ ബിനോയ് ചേട്ടനെ? ചേട്ടാ, സി എം വിളിച്ച് സംസാരിച്ചിരുന്നോ? ഇല്ലേ? അപ്പൊ ഈ സമവായ നീക്കം
സി പി ഐയുടെ കമ്മിറ്റി കൂടാൻ പോവല്ലേ?
അല്ല, ഈ
ഞാൻ പറഞ്ഞല്ലോ, സി പി ഐയുടെ കമ്മിറ്റി കൂടാൻ പോകുന്നു. ആ കമ്മിറ്റി ആശയപരമായും രാഷ്ട്രീയമായും ഏറ്റവും ശരിയായ തീരുമാനം കൈക്കൊള്ളും.
സെക്രട്ടേറിയറ്റ് ഉണ്ട്. അപ്പം എന്തെങ്കിലും സമവായ പ്രതീക്ഷയുണ്ടോ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ.
സി എം വിളിച്ചിരുന്നു സി എം വിളിച്ചിരുന്നു
ഇല്ല, ഇല്ല,
സി എം വിളിച്ചിരുന്നു.
ഇല്ല,
സി എം വിളിച്ചിരുന്നു സാർ.
ഇല്ല.
സി എമ്മായിട്ടുള്ള ഈ ചർച്ച, എന്തെങ്കിലും ചർച്ചകൾ എന്തെങ്കിലും നടത്തിയതിനെ കുറിച്ച് എന്തെങ്കിലും?
സി എം വിളിച്ചാൽ ചർച്ച ചെയ്യും. എൽ ഡി എഫിൻ്റെ ഭാഗമാണ് സി പി ഐയും സി പി എമ്മും. അതുകൊണ്ട് സി എം വിളിച്ചാൽ ചർച്ച ചെയ്യും. ചർച്ചയുടെ എല്ലാ വാതിലും എൽ ഡി എഫിൽ എപ്പോഴും ഉണ്ടാകും, അത് തുറന്നു കിടക്കും. L D F L D F ആണ്. ആശയ അടിത്തറയുണ്ട്, രാഷ്ട്രീയ അടിത്തറയുണ്ട്. അതുകൊണ്ട് പരസ്പര ബന്ധങ്ങളുണ്ട്, ചർച്ചകളുണ്ടാകും.
വിദ്യാഭ്യാസ മന്ത്രി അടക്കം നേരിട്ടെത്തി കണ്ട് സംസാരിച്ചിരുന്നല്ലോ.
ഇപ്പൊ എൽ ഡി എഫ് അല്ല എന്നുള്ള രീതിയിലാണോ കാര്യങ്ങൾ പോകുന്നത്?
ഏതെങ്കിലും നീക്കത്തിലൂടെ സമവായത്തിലേക്ക് എത്തിയിട്ടുണ്ടോ?
അങ്ങനെ എന്തെങ്കിലും?
വേറൊന്നും പറയാനില്ല. കമ്മിറ്റി കൂടാൻ പോകുന്നു ഇപ്പോൾ. ശരിയാ.